കാലപ്പഴക്കം ചെന്ന് വടവൃക്ഷം പോലെ നിൽക്കുന്ന ഒരു വിഷയത്തെ അതിൻ്റെ ആമേൻ ആദ്യം അങ്ങ് മുറിച്ചിടുവല്ല, ഓരോ ശിഖരങ്ങളെ വെട്ടി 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 അതിൻ്റെ തായ്വേരിനെ അറുത്ത ഒരു ദൈവപ്രവൃത്തി വഴി എങ്കിൽ മാത്രമേ ഒരു പെർഫെക്റ്റ് ഡെലിവറൻസ് കാണാൻ പറ്റത്തുള്ളൂ, പൂർണ്ണ വിടുതൽ കാണാൻ പറ്റത്തുള്ളൂ. സ്തോത്രം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം ദൈവം നമുക്ക് ദാനമായിട്ട് നൽകി തന്നിരിക്കുക. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ മോശ ദൈവത്തോട് പറയുന്ന ദൈവശബ്ദം നമുക്കൊന്ന് കേൾക്കാം. 5-ാം അധ്യായം പുറപ്പാട് പുസ്തകം 22-ാമത്തെ വാക്യം. അപ്പോൾ മോശ യഹോവയുടെ അടുക്കൽ ചെന്ന്, കർത്താവേ, നീ ഈ ജനത്തിന് ദോഷം വരുത്തിയത് എന്ത്? നീ എന്നെ അയച്ചത് എന്തിന്? ഞാൻ നിന്റെ നാമത്തിൽ സംസാരിപ്പാൻ ഫറവോന്റെ അടുക്കൽ ചെന്നത് മുതൽ അവൻ ഈ ജനത്തോട് ദോഷം ചെയ്തിരിക്കുന്നു, നിന്റെ ജനത്തെ നീ വിടുവിച്ചതുമില്ല എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ദൈവത്തിന് തൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കാൻ ദൈവത്തിൻ്റെതായ ചില കാര്യപരിപാടികളുണ്ട്, ചില മെത്തേഡുകളുണ്ട്, രീതികളുണ്ട്. ആ രീതി മാത്രമേ ദൈവം ചെയ്യത്തുള്ളൂ. ദൈവമേ, നീ എന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് ദൈവത്തോട് ചോദിക്കാൻ നമുക്കൊരു റൈറ്റും ഇല്ല. ദൈവം അങ്ങനെ ചെയ്തിരിക്കും, ദൈവം അങ്ങനെ ചെയ്തിരിക്കും. ഫറവോനെ തൊടുന്നതിന് മുമ്പ് ഹല്ലേലൂയ ദൈവം നിന്നെ ഒന്ന് തൊടും. ജീസസ്. അത് നിനക്ക് വേദനയ്ക്ക് കാരണമായി തീരുമെങ്കിലും നീ ദൈവത്തോട് നിലവിളിക്കണം, ദൈവസന്നിധി പ്രാർത്ഥിക്കണം. ആമേൻ, ഹല്ലേലൂയ. അതൊരു സാക്ഷ്യമായിട്ട് നിനക്ക് മാറും. പിന്നത്തേതിലെ വിടുവിക്കപ്പെട്ട് വരുമ്പോൾ മിസ്രയീമി അടിമത്തത്തിനകത്ത് ഞങ്ങൾ അനുഭവിച്ച് ആമേൻ വേദന, അടിയട ചൂട്, അടിയട വേദന എത്ര മാത്രം വലുതാണ് നിന്റെ തലമുറയോട് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആ വേദന അനുഭവിച്ചേ പറ്റത്തുള്ളൂ. സ്തോത്രം. അതിനുവേണ്ടി ദൈവം ഒരു തൽക്കാലത്തേക്ക് തരുന്ന ഒരു ചെറിയൊരു പ്രയാസമായത്. അതിൻ്റെ മുമ്പിൽ ദൈവത്തോട് പരാതിയും പറഞ്ഞ് വെറുവെറുത്ത് ദൈവത്തെ ഇട്ടിട്ട് പോകുമൊന്നും വേണ്ട. സ്തോത്രം. ഇവിടെ നോക്കിയേ, ഈ ഊഴിയ വിചാരന്മാരൊക്കെ വന്ന് പ്രമാണിമാരൊക്കെ വന്ന് മോശയോട് പറയുക, ആമേ ദൈവം നിന്നെ ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, ആമേ വാള് കൊടുത്ത് എന്തിനാ ഫറവോൻ്റെ കയ്യിലെന്നൊക്കെ ചോദിച്ചിട്ട് അവർ പോകുമ്പോൾ മോശ ദൈവത്തോട് പറയുക, ദൈവമേ എന്തിനാ നീ ഈ ദോഷം വരുത്തിയത്? അവരും അങ്ങനെ പറയാൻ തുടങ്ങി. അല്ലേ, പണ്ട് ആദാമ് നീ തന്ന സ്ത്രീ എനിക്ക് തന്നു, ഞാൻ തിന്നു. ഹവ്വ പാമ്പ് എന്നെ പറ്റിച്ചു, ഉണ്ടോ, വെച്ച് കെട്ടു ഓരോരുത്തരുടെ മേല്. ഇവിടെ ജനം വന്ന് മോശയോട് പറഞ്ഞു, മോശ ദൈവത്തോട് പറയാ, നീ എന്തിനാ എന്നെ അയച്ചത്? ഞാൻ അവിടെ ആടിനെയൊക്കെ തീറ്റി ഞാൻ ഇങ്ങനെ ജീവിക്കത്തില്ലായിരുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങളില്ലയോ? ചില നെഗറ്റീവുകൾ വരുമ്പോഴാണ് നമ്മൾ ദൈവത്തോട് പരാതി പറയുന്നത്. പക്ഷേ 2 കൊരിന്ത്യർ ലേഖനത്തിൽ 9-ാം അധ്യായത്തിലൊരു വാക്യമുണ്ട്, നിങ്ങൾ സകലത്തിൽ എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായിരിക്കണം. നിങ്ങൾ സകലത്തിൽ എപ്പോഴും പൂർണ്ണ തൃപ്തി. നിനക്ക് കർത്താവ് ഒരു ബൈക്കേ തന്നുള്ളൂ, എനിക്കൊരു ബൈക്കേ ഉള്ളൂ, എൻ്റെ കൂടെ ഇറങ്ങിയവർക്കൊക്കെ ഇപ്പോൾ കാറായി. നോ, പറയരുത്.
സ്തോത്രം. വാടക വീട്ടിലാണോ കഴിയുന്നത്? എന്നും വാടക വീടാ, എന്നാ ഒരു വീട് കിട്ടുന്ന എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. സ്തോത്രം പറ. സകലത്തിലും കർത്താവേ, അനേകർ തെരുവോരങ്ങളിൽ കിടക്കുമ്പോൾ ഈ വാടക വീട്ടിൽ കിടക്കാൻ നീ എനിക്ക് ഭാഗ്യം തന്നതിനായിട്ട് സ്തോത്രം. ആ രീതിയിലൊന്ന് സംതൃപ്തിപ്പെടാമെങ്കിൽ താമസിയാതെ നീ പണി കഴിപ്പിച്ച വീട്ടിനകത്ത് നീ പാർക്കും. ഹല്ലേലൂയ. അനേകർ നടന്നു പോകുമ്പോൾ, ബസ്സിൽ പോകുമ്പോൾ എനിക്ക് തന്ന ഈ ബൈക്കിനായിട്ട് സ്തോത്രമെന്ന് നീ ഒന്ന് പറഞ്ഞു നോക്കിയേ, താമസിയാതെ നീ കാറിപ്പോകും. സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി. ഹല്ലേലൂയ. അത് ഹൃദയത്തിനകത്ത് വസ്തുക്കൾക്ക് നമ്മൾ സ്ഥാനം കൊടുക്കരുത്, കർത്താവിന് സ്ഥാനം കൊടുക്കണം, എങ്കിലേ അത് പറ്റത്തുള്ളൂ. ഇയ്യോബിനെ പോലെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇരട്ടി തന്നപ്പോഴും അതുപോലെ തന്നെ ദൈവം തന്നു, ദൈവത്തിന് മഹത്വം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് ഇത്രയും കിട്ടി, നോ, അങ്ങനെ ആകരുത്. സ്തോത്രം. ഈ മെസ്സേജ് നിങ്ങളെ സ്ട്രൈക്ക് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുക. ഹല്ലേലൂയ. ഞാൻ നിന്റെ നാമത്തിൽ സംസാരിപ്പ ഫറവോന്റെ അടുക്ക ചെന്നത് മുതൽ അവൻ ഈ ജനത്തോട് ദോഷം ചെയ്തിരിക്കുന്നു. ചെയ്യുവല്ലോ, അതങ്ങനെ ആണല്ലോ. കാരണം കാലപ്പഴക്കം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു വടവൃക്ഷമാ, 400 വർഷമായിട്ട് കിടക്കുക, അവൻ്റെ കൂട്ടിനകത്ത് നിളകുക, അതിൻ്റെ ശിഖരം വെട്ടി വെട്ടി തുടങ്ങുക, മാളത്തിരിക്കുന്ന പുറത്ത് വരിക. സകലതിനെ മുദ്രയിട്ടോണം കേട്ടോ. ഈ ദിവസങ്ങളിൽ ചിലത് അഴിയും. കാലപ്പഴക്കം ചെന്ന മണ്ണി കെട്ടുപോയ നിലത്ത് പഴകിപ്പോയ ചിലതിനകത്തുനിന്ന് വെള്ളത്തിൻ്റെ ഗന്ധമടിച്ച്, ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ 6-ാം വാക്യം പറയുന്നു, വെള്ളത്തിന്റെ ഗന്ധം. ഈ വെള്ളം ഏതാ? പരിശുദ്ധാത്മാവാകുന്ന വെള്ളമാ. ഒരു പൊട്ടിക്കിളിർപ്പുണ്ടാകും. നിന്റെ കുടുംബത്തിനകത്തൊരു തളിർപ്പ് വരാൻ പോവാ. മണ്ണി പഴകിപ്പോയ നിലത്ത് കെട്ടുപോയതിനകത്ത് ഒരു തളിർപ്പ് വരാൻ പോവാ. നിന്റെ നന്മകളെ ഊറ്റിയ പൈശാചിക മണ്ഡലങ്ങളെ ദൈവം അടിവേരിനെ അഴിച്ചു കളഞ്ഞിട്ട് സ്വർഗം നിനക്കൊരു പൊട്ടിക്കിളിപ്പിന്റെ അനുഭവം തരാൻ പോവാ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ഹൃദ്യമായിട്ട് ആഴമായിട്ട് ഞങ്ങളോട് ഇടപെട്ട ഈ സന്ദേശം വളരെ പവർഫുള്ളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. എളിയവനോടൊപ്പം ഈ സന്ദേശം ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ ഇപ്പോൾ പറയുന്ന ദൂതിന്റെ നിവർത്തീകരണങ്ങൾ കാണുവാൻ സഹായിക്കണമേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.